Hi hello welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. If you are a new viewer, please do subscribe. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഒന്നും തന്നെ മിസ്സാവാതെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു സെൻറ്റൻസുകൾ, അതുപോലെ തന്നെ അതിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ, ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ ഒരുപാട് യൂസ്ഫുൾ ആവുന്ന sentences ആണ്. അപ്പോൾ ഉറപ്പായിട്ടും വീഡിയോ മുഴുവനായിട്ടും കാണാനും നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻസ് ആയിട്ട് അറിയിക്കാനും ആരും വിട്ടുപോകരുത് കേട്ടോ. ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്, എന്നാലും നമുക്ക് പലപ്പോഴും ഉപയോഗിക്കേണ്ടി വരുന്നതാണ്. ഞാൻ ശരിക്കും അങ്ങനെ പ്രതീക്ഷിക്കുന്നു. ഞാൻ ശരിക്കും അങ്ങനെ പ്രതീക്ഷിക്കുന്നു. ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? പ്രതീക്ഷ എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഹോപ്പ് എന്ന് പറയും. അപ്പോൾ ഇനി സെൻറ്റൻസിലേക്ക് മാറ്റുന്ന സമയത്ത് അത് എങ്ങനെ പറയാമെന്ന് നോക്കാം അല്ലേ. I really hope so. I really hope so. I really hope so. ഞാൻ ശരിക്കും അങ്ങനെ പ്രതീക്ഷിക്കുന്നു. എനിക്ക് സംശയമുണ്ട്. ഇതെങ്ങനെ പറയാം? എനിക്ക് സംശയമുണ്ട് അല്ലെങ്കിൽ എനിക്കിതിൽ സംശയമുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I doubt it. I doubt it. എനിക്കിതിൽ സംശയമുണ്ട്. I doubt it. ഒരിക്കലും മെച്ചമല്ല. ഒരിക്കലും മെച്ചമല്ല. അതെങ്ങനെയാ പറയുക? Never better. Never better. ഒരിക്കലും മെച്ചമല്ല. Never better. നമുക്ക് പോകാം അല്ലെങ്കിൽ നമ്മൾ വൈകും. നമുക്ക് പോകാം അല്ലെങ്കിൽ നമ്മൾ വൈകും. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? നമുക്ക് പോകാം അല്ലെങ്കിൽ നമ്മൾ വൈകും. നമുക്ക് പോകാം. Let's get going or we will be late. Let's get going or we will be late. നമുക്ക് പോകാം അല്ലെങ്കിൽ നമ്മൾ വൈകും. Let's get going or we will be late. അവർ വളരെ ശബ്ദമുണ്ടാക്കുന്നു. അവർ വളരെ ശബ്ദമുണ്ടാക്കുന്നു. ഇതെങ്ങനെ പറയാ? അവർ വളരെ ശബ്ദമുണ്ടാക്കുന്നു. They are making so much noise. They are making so much noise. They are making so much noise. അവർ വളരെ ശബ്ദമുണ്ടാക്കുന്നു. എനിക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല അല്ലെങ്കിൽ എനിക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല, ഈ രീതിയിലൊക്കെ നമ്മൾ പറയും അല്ലേ. എനിക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല അല്ലെങ്കിൽ എനിക്ക് ശ്രദ്ധ ഒന്നിലേക്ക് കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? I can't concentrate. I can't concentrate. I can't concentrate. എനിക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല അല്ലെങ്കിൽ എനിക്ക് ശ്രദ്ധിക്കാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല. I can't concentrate. ഇതെല്ലാം നല്ലതാണ്. ഇതെല്ലാം നല്ലതാണ്. അതെങ്ങനെ പറയും? It's all good. It's all good. ഇതെല്ലാം നല്ലതാണ്. It's all good.
എന്തൊരു മോശം സമയമാണെന്നൊക്കെ നമ്മൾ പറയും അല്ലേ? എന്തൊരു കഷ്ടകാലം അല്ലെങ്കിൽ എന്തൊരു മോശം സമയം, എന്തൊരു പാഴ് സമയമാണ് എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? അതിന് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയുക? What a waste of time. What a waste of time. എന്തൊരു പാഴ് സമയം അല്ലെങ്കിൽ എന്തൊരു മോശമായ സമയം. What a waste of time. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? പലപ്പോഴും നമ്മൾ പറയുന്ന ഒരു ഇംഗ്ലീഷ് വേർഡാണ് നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? Let me know if you need anything. Let me know if you need anything. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. Let me know if you need anything. ഇനി അടുത്തത് നമുക്ക് പലപ്പോഴും മറ്റുള്ളവരോട് പറയേണ്ടതായിട്ട് വരാറുണ്ട് അല്ലേ? വിഷമിക്കേണ്ടതില്ല. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? വിഷമിക്കേണ്ടതില്ല. No worries. No worries. വിഷമിക്കേണ്ടതില്ല. No worries. നിങ്ങൾ വീട്ടിലെത്തുമ്പോൾ എന്നെ വിളിക്കൂ. നിങ്ങൾ വീട്ടിലെത്തുമ്പോൾ എന്നെ വിളിക്കൂ. ഇതെങ്ങനെയാ പറയുക? Call me when you get home. Call me when you get home. നിങ്ങൾ വീട്ടിലെത്തുമ്പോൾ എന്നെ വിളിക്കൂ. Call me when you get home. പാൽ വാങ്ങാൻ മറക്കരുത്. പാൽ വാങ്ങാൻ മറക്കരുത്. ഇവിടെ പാൽ എന്നുള്ളതിൻ്റെ സ്ഥാനത്ത് മറ്റുള്ള ഏത് ഇൻഗ്രീഡിയൻ്റ് അല്ലെങ്കിൽ ഏത് സാധനം വേണമെങ്കിലും നമുക്ക് പറയാവുന്നതാണ്. ഇനി പച്ചക്കറികൾ അല്ലെങ്കിൽ പഴം, ഇത് ഏത് വേണമെങ്കിലും നിങ്ങൾക്കിവിടെ ചേർത്ത് പറയാം. പാല് വാങ്ങാൻ മറക്കരുത്. അപ്പോൾ ഇവിടെ ഇതിനെ സെൻറ്റൻസിലേക്ക് മാറ്റുന്ന സമയത്ത് don't forget to buy milk എന്ന് പറയാം. Don't forget to buy milk. Don't forget to buy milk. പാല് വാങ്ങാൻ മറക്കരുത്. ഇനി അവിടെ പഴം വാങ്ങാൻ മറക്കരുതെന്നാണെങ്കിൽ എങ്ങനെ പറയാം? Don't forget to buy banana. Don't forget to buy banana. അപ്പം ഓരോ സാഹചര്യം വരുമ്പോഴും ഇത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഞാൻ ഫ്രീ ആണെങ്കിൽ ഞാനത് പരിശോധിക്കും. ഞാൻ ഫ്രീ ആണെങ്കിൽ ഞാനിത് പരിശോധിക്കും. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം അല്ലേ? ഞാൻ ഫ്രീ ആണെങ്കിൽ ഞാനിത് പരിശോധിക്കും. I check if I am free. I will check if I am free. I will check if I am free. ഞാൻ ഫ്രീ ആകുവാണെങ്കിൽ ഞാനിത് പരിശോധിക്കും എന്നുള്ള രീതിയിലൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഈ സെൻറ്റൻസ് ഉപയോഗിക്കാം. അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട. അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ടെൻഷൻ അടിച്ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾ അത് ഏറ്റെടുക്കും അല്ലേ? നീ അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട, അത് ഞാൻ റെഡിയാക്കിക്കോളാം എന്നൊക്കെ പറയും അല്ലേ? അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട. അപ്പോൾ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുക? അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വിഷമിക്കേണ്ട എന്നൊക്കെ പറയും അല്ലേ? Don't worry about it. Don't worry about it. ഇതിനെക്കുറിച്ച് വിഷമിക്കേണ്ട. ഇതിനെക്കുറിച്ച് വിഷമിക്കേണ്ട എന്ന് പറഞ്ഞാൽ don't worry about it. ഇനി അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട, അപ്പോഴോ don't worry about that. Don't worry about that. ഇനി അടുത്തത് നമ്മളൊരു വഴിക്ക് പോവാൻ ഇറങ്ങുകയാണ്. അപ്പോൾ പോവാൻ ഇറങ്ങി വണ്ടിയിൽ കയറി കഴിഞ്ഞിട്ടായിരിക്കും ആലോചിക്കുക, അയ്യോ കീ എടുത്തില്ലല്ലോ എന്ന്. അപ്പം ഉടനെ വിളിക്കും, കീ ഇങ്ങെടുത്തോ, അല്ലെങ്കിൽ എൻ്റെ കീ എവിടെ അല്ലേ?
അങ്ങനെ ചോദിക്കുന്നത് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ? Where are my keys? എൻ്റെ താക്കോലുകൾ എവിടെ? Where are my keys? Where are my keys? എൻ്റെ താക്കോലുകൾ എവിടെ? എനിക്കൊരു ലിഫ്റ്റ് തരാമോ? എനിക്ക് ഒരു ലിഫ്റ്റ് തരാമോ? എങ്ങനെ ചോദിക്കും? നമ്മുടെ ബസ് അവിടെ പോവാൻ സമയമായിട്ടുണ്ട്. നമ്മളിവിടുന്ന് തിരക്കിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഒരു ബൈക്കുകാരനെ കണ്ടു. ബൈക്കുകാരനോട് എനിക്കൊരു ലിഫ്റ്റ് തരാമോ എന്ന് ചോദിക്കണം. എങ്ങനെ അത് ഇംഗ്ലീഷിൽ ചോദിക്കുക? Could you give me a lift? Could you give me a lift? എനിക്കൊരു ലിഫ്റ്റ് തരാമോ? Could you give me a lift? ഇനി അടുത്തതെന്ന് പറയുന്നത് നിങ്ങൾ എന്താണ് കാണുന്നത്? നിങ്ങൾ എന്താണ് കാണുന്നത്? നമ്മളിപ്പം ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ഇങ്ങോട്ട് വരുന്നു, നമ്മളോട് ചോദിക്കുന്നു നിങ്ങൾ എന്താണ് കാണുന്നത്? അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? നിങ്ങൾ എന്താണ് കാണുന്നത്? What are you watching? What are you watching? നിങ്ങൾ എന്താണ് കാണുന്നത്? What are you watching? ഇനി നിങ്ങൾ എന്താണ് വായിക്കുന്നത്? അതേപോലെ തന്നെയാണ് sentence. What are you reading? നിങ്ങൾ എന്താണ് വായിക്കുന്നത്? What are you reading? നീ നാളെ വരുമോ? ഇതെങ്ങനെ ചോദിക്കാം? നീ നാളെ വരുമോ? Will you come tomorrow? Will you come tomorrow? നീ നാളെ വരുമോ? Will you come tomorrow? അപ്പോൾ ഇത്രയും sentences നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്കായിട്ടുള്ള ചെറിയൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നിങ്ങൾ എന്താണ് എഴുതുന്നത്? നിങ്ങൾ എന്താണ് എഴുതുന്നത്? ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സജഷൻസും നിങ്ങൾക്ക് കമൻസ് ആയിട്ട് അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അപ്പോൾ വീഡിയോസ് ഒന്നും മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഒന്നും തന്നെ മിസ്സാവാതെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനലിൽ കയറിയിട്ട് ഏത് സമയത്ത് നമ്മൾ മുൻപ് അപ്ലോഡ് ചെയ്ത വീഡിയോസും കാണാവുന്നതാണ്. നിങ്ങൾക്കത് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും ടാറ്റാ.